ഖുർആൻ പഠനം വലിയ അളവിൽ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടത്. ഖുർആൻ പഠനം എങ്ങനെയൊക്കെ നിർവഹിക്കപ്പെടണം എന്ന കാര്യം വലിയ ആലോചന ആവശ്യമുള്ള കാര്യമാണ്. ഒരു കാര്യം വളരെ തീർച്ചയാണ്, പരിശുദ്ധ ഖുർആൻ അറബി ഭാഷയിൽ അവതീർണമായിട്ടുള്ള വിദ്യയാണ്. മറ്റു ഭാഷകളിലൊക്കെ ഒരുപാട് ഗ്രന്ഥങ്ങളുണ്ട്. അവയുടെ കാര്യത്തിൽ നമ്മളൊക്കെ അംഗീകരിച്ചു കൊടുക്കുന്ന ഒരു കാര്യമാണ്. മൂലഭാഷ നല്ല രീതിയിൽ പഠിക്കണം. അപ്പോൾ ഖുർആൻ പഠനത്തിൽ അല്ലെങ്കിൽ ഖുർആൻ പഠനത്തിന് വേണ്ടി നമ്മൾ നടത്തുന്ന ശ്രമങ്ങളിൽ തീർച്ചയായും പരിശുദ്ധ ഖുർആന്റെ ഭാഷ പഠിക്കുന്ന കാര്യത്തിന് വളരെ ഊന്നൽ കിട്ടണം. ആരും ഒരുപക്ഷെ നിഷേധിക്കാത്ത കാര്യമാണ്. പരിശുദ്ധ ഖുർആൻ അറബിനെ മാത്രം ഉദ്ദേശിച്ചിട്ടുള്ള ഗ്രന്ഥമല്ല എന്ന് പറയും. അതേ സമയത്ത് അത് അറബി ഭാഷയിൽ അറബി ഭാഷ പഠിക്കുക എന്നത് വളരെ പ്രധാനമാണ്. പരിശുദ്ധ ഖുർആൻ സംബന്ധിച്ച് വലിയ പഠനങ്ങളുണ്ടായിട്ടുണ്ട്. ഈ പഠനങ്ങളൊക്കെ ഇപ്പറഞ്ഞ അടിത്തറയിലാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് ചർച്ചകൾ അവലോകനം ചെയ്യുമ്പോൾ പിന്തുടരുമ്പോൾ നമുക്ക് പെട്ടെന്ന് ബോധ്യപ്പെടും. അഹമ്മദ് ഖുർആൻ എന്ന പേര് മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിന്റെ പേര് ഒരു കൃതിയുണ്ട്. വലിയ ബൃഹത്തായ വിലപ്പ കൃതിയാണ്. ആ ഗ്രന്ഥം നടത്തുന്ന ഖുർആൻ പഠനം നമ്മൾ പഠന വിധേയമാക്കുമ്പോൾ വളരെ നല്ല രീതിയിൽ നമുക്കത് ആസ്വദിക്കാൻ പറ്റും. അങ്ങനെയുള്ള പഠനങ്ങൾ, വലിയ പഠനങ്ങൾ ഇപ്പം ഇപ്പോഴത്തെ കൃതി തന്നെയുണ്ട്, പക്ഷേ ചെറുതാണ്. അതിലേറെ വലിയ ഗ്രന്ഥങ്ങളുണ്ടായിട്ടുണ്ട്. ഇമാം അബുൽ ഹസൻ അശ്അരി റളിയല്ലാഹുവിന്റെ ഈ വിഷയമായിട്ടുള്ള ഒരു ഗ്രന്ഥം എൺപത് വാല്യങ്ങളുണ്ട് എന്ന് പറയപ്പെട്ടിട്ടുണ്ട്.
അഞ്ഞൂറ് വാല്യങ്ങളുള്ള കൃതികളെക്കുറിച്ചും ചരിത്രത്തിൽ പരാമർശങ്ങളുണ്ട്. നമ്മളതിലൊക്കെ തിരിച്ചറിയുന്ന ഒരു കാര്യം, ഖുർആൻ പഠന മണ്ഡലം വലിയ സ്കോപ്പുള്ള ഒരു മണ്ഡലമാണ്. തീർച്ചയായും അത് ഭാഷ നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുന്നവർക്ക് സാധിക്കുന്നൊരു കാര്യമാണ്. അറബി ഭാഷ എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഖുർആന്റെ ഭാഷ എന്ന നിലയ്ക്ക് വലിയ പ്രാധാന്യം അർഹിക്കുന്ന ഭാഷയാണ്. ഇന്നത്തെ നമ്മൾ ജീവിക്കുന്ന ഇക്കാലത്ത് ഒരു ലോക ഭാഷയാണ്, എല്ലാവർക്കും അറിയാം. ഒരു പക്ഷേ തൊഴിൽ രംഗത്തും മറ്റും ഈ ഭാഷയെ പോലെ പ്രയോജനപ്പെടുത്താൻ പറ്റുന്ന മറ്റൊരു ഭാഷയില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ ഖുർആൻ പഠിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഖുർആൻ അല്ലെങ്കിൽ അറബി ഭാഷ പഠിക്കുന്നു എന്ന പുണ്യവും അറബികൾ പറയുന്ന മാതിരി കുടുംബത്തിലെ അരി ആഹാരം കഴിക്കാൻ പറ്റുന്നു എന്നതൊക്കെ അതിൻ്റെ നേട്ടമാണ്, ഇരട്ട നേട്ടമെന്ന് പറയാം. അസ്ലം അവർ അള്ളാഹു അദ്ദേഹത്തിന്റെ ഖബറിടം സ്വർഗത്തുണ്ടാക്കി കൊടുക്കുമാറാവട്ടെ. ഇവിടെ ശ്രദ്ധിക്കപ്പെടുന്നു അദ്ദേഹം നടത്തുന്ന നടത്തിയിട്ടുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ പേരിലാണ്. അപ്പോൾ ഈ ഖുർആൻ അതിനൊരു അടിത്തറയാവുക എന്ന് പറയുന്നത് വളരെ നന്നായിട്ട് ഖുർആനെ കുറിച്ച് ആഴത്തിലുള്ള പഠനങ്ങൾ നടക്കണം. അറബി ഭാഷയെ ഒരു പക്ഷേ ഇങ്ങനെ ഇങ്ങോട്ട് കൂടുതൽ അർത്ഥത്തിൽ ഇറക്കുമതി ചെയ്യാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അങ്ങനെ ഒരു ശ്രമം അനിവാര്യമാണ്. നമ്മൾ നമ്മുടെ സദസ്സിൽ പറയുന്ന കാര്യമാണ്. നമ്മൾ അറബികളെ വലിയ അളവിൽ ആശ്രയിക്കുന്നു. പക്ഷെ ദീർഘകാലത്തെ ഈ ഒരു ആശ്രയിക്കൽ ഇവിടെ ഇന്നും നമ്മുടെ നാട്ടിൽ കാര്യമായിട്ട് ഒരു നേട്ടവും ഉണ്ടാക്കിയിട്ടില്ല എന്നത് ഒരു പരമാർത്ഥമാണ്. നമ്മുടെ നാട്ടിൽക്കാരായിട്ടുള്ള പല ആളുകളും തൊഴിലന്വേഷിച്ചു അല്ലാതെയുമൊക്കെ ഗൾഫ് നാടുകളിൽ ജീവിക്കുന്നത്. അറബി ഭാഷ അവർക്ക് എത്ര കണ്ട് കൈകാര്യം ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നത് നിങ്ങൾക്കറിയാം. അപ്പോൾ ഭാഷ നമ്മൾ കൂടുതൽ പഠിക്കുകയോ ഭാഷയുടെ ഉപയോഗം നമ്മുടെ നാട്ടിൽ ധാരാളമായി ഉണ്ടാവുകയും ഒക്കെ ചെയ്യേണ്ടതാണ്. നമുക്ക് രാഷ്ട്രീയ സ്വാധീനം കുറെ ഉണ്ട് എന്ന് നമ്മൾ വിചാരിക്കുന്നു. പക്ഷെ ഇപ്പോഴും അറബി ഭാഷാ പഠനത്തിന്, ഖുർആന്റെ ഭാഷാ പഠനത്തിന് കാര്യമായിട്ട് എന്തെങ്കിലും നേട്ടമുണ്ടാക്കാൻ ഇനിയും നമ്മൾ ശ്രമിക്കേണ്ടതായിട്ടാണ് ഇരിക്കുന്നത്. അങ്ങനെയുള്ള കുറെ കാര്യങ്ങളുണ്ട് ഇരിക്കട്ടെ. പരിശുദ്ധ ഖുർആൻ ഹിദായത്തിന്റെ ഗ്രന്ഥമാണ്. അത് മനുഷ്യന് നേർമാർഗം കാണിച്ചു തരുന്ന ഗ്രന്ഥമാണ്. ഈ ഗ്രന്ഥത്തെ നമ്മൾ ചിലരുടെ ഗ്രന്ഥമായി ഒരിക്കലും കാണാൻ പാടില്ല. അതിന് നമുക്ക് സാധാരണക്കാരുടെ ഗ്രന്ഥമായിട്ട് കാണാൻ പോകാം. അക്ഷരജ്ഞാനമില്ലാത്ത ആളുകളുടെ പോലും ഗ്രന്ഥമായിട്ട് കാണാം. ഖുർആൻ തന്നെ പറയുന്നതനുസരിച്ച് അക്ഷരജ്ഞാനമില്ലാത്ത മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ആണ് അദ്ദേഹം അദ്ദേഹമായി കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് വളരെ അവിടെ ഇന്നത്തെ ഒരു പരീക്ഷ പരിഗണന പരിഗണന അനുസരിച്ച് വളരെ താഴെ തട്ടിലുള്ള വിദ്യാഭ്യാസപരമായിട്ട് അങ്ങനെയുള്ള നിലവാരത്തിൽ ഉള്ള ആളുകളെ തൊട്ട് വലിയ മഹാപണ്ഡിതന്മാരെ തന്നെയും ഉണ്ടാക്കുന്ന, അവരെ എൻഗേജ് ചെയ്യുന്ന രണ്ട് മുഖങ്ങളുള്ള അല്ലെങ്കിൽ ഒരുപാട് മുഖങ്ങളുള്ള വലിയ സാധ്യതകളുള്ള ഒരു ഗ്രന്ഥമാണ് എന്ന് നമുക്ക് ഇതിൽ തിരിച്ചറിയാൻ പറ്റണം. അപ്പോൾ ഇതിന് ഒരുപാട് ശ്രമങ്ങൾ നടക്കേണ്ടത്. സാധാരണക്കാരനെ പരിശുദ്ധ ഖുർആൻ വളരെ നല്ല ഭംഗിയിൽ മനസ്സിലാക്കാൻ പറ്റുന്ന അതെന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും, ചെയ്യപ്പെടേണ്ടതാണ്. അതേ സമയത്ത് ഉയർന്നു ചിന്തിക്കുന്ന വലിയ വലിയ പണ്ഡിതന്മാർക്ക് ഖുർആൻ ഉൾക്കൊള്ളുന്ന വിജ്ഞാനീയങ്ങളിൽ മുന്നൂറ് മുന്നൂറ് വാല്യൂക്ക് എഴുതിയിട്ടുള്ള ആ നിലവാരത്തിലുള്ള അങ്ങനെയൊക്കെ ഉയരാൻ സാധ്യതയുള്ള പണ്ഡിതന്മാരെ വരെ പരിഗണിച്ച് അതൊക്കെ വലിയ ഒരു സ്വപ്നമായി ലക്ഷ്യമായി കണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സമൂഹമായിട്ട് നമുക്ക് പരിഗണിക്കാൻ സാധിക്കും. എല്ലാവരുടെയും ഗ്രന്ഥമാണ്. മുത്തുനബി കവികൾ ആ ഏതോ രാജാവിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്, ജനത്തെ തവാമെ വാരവത്ത പറ്റി പക്ഷെ അതിനകത്ത് ഇസ്തിഫാ. അത് ഖുർആൻ വളരെ സമീപസ്ഥമായിട്ടുള്ള നമ്മോട് അടുത്ത് നിൽക്കുന്ന ഗ്രന്ഥമാണ്. അതേ സമയത്ത് ഏതോ മറ്റൊരർത്ഥത്തിൽ അപ്രാപ്യമായിട്ടുള്ള ഒരു വലിയ വൈജ്ഞാനിക അന്വേഷണ ദാർശനിക തലമനിന അത് നമ്മൾ വകവെച്ചു കൊടുക്കൽ അനിവാര്യമാണ്. ഖുർആൻ മനസ്സിലാക്കുന്നിടത്തും ഖുർആനിക്ക് ജീവിതം നയിക്കുന്നിടത്തൊക്കെ അത് നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റും. ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. മഹാനായ സാലിം ഇബ്നു അബ്ദില്ലാ അദ്ദേഹമാണ് Abdul പുത്രൻ സാലിം ബിൻ അബ്ദുല്ല മഹാപണ്ഡിതനായി. അദ്ദേഹം ഒരിക്കൽ കഅബയുടെ ചാരിത്തിരുന്ന് ഖുർആൻ പാരായണം ചെയ്യുക. അന്ന് രാജ്യം ഭരിക്കുന്ന സുലൈമാൻ സുലൈമാൻ ബിൻ തിരുമണി കടന്നു വരുന്നു. മഹാരാജാവ് വരുമ്പോൾ എല്ലാവരും സാലിം ബിൻ കാണാൻ വേണ്ടി, അദ്ദേഹം സമൂഹം വളരെ ആദരിക്കുന്ന ഒരാളാണ്, രാജാവ് വരും. പക്ഷെ രാജാവ് വരുന്നത് അദ്ദേഹം അറിയുന്നില്ല, ശ്രദ്ധിക്കുന്നില്ല, ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുക. അങ്ങനെ അദ്ദേഹം ഖുർആൻ ഓതി കഴിഞ്ഞപ്പോൾ നമ്മൾ ജിബ്രീൽ റസൂലുള്ളാഹിന്റെ അടുത്ത് വന്നപ്പോൾ ചെയ്യുന്ന ഒരു ഇരുത്തമാണ്, കാലിട്ട് ചേർത്ത് വെച്ചത്. അദ്ദേഹം സാലിമും അബ്ദുള്ളാ റളിയല്ലാഹുവിനോട് പറഞ്ഞു, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചോദിക്കണം, എന്തെങ്കിലും ചോദിക്കണം. ഖുർആനുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ദീനുമായി ബന്ധപ്പെട്ട നമ്മുടെ സർവ്വ പ്രവർത്തനങ്ങളും അതിൻ്റെയൊക്കെ പിന്നിലുള്ളത് എന്തെങ്കിലും ചോദിക്കണം. അദ്ദേഹം പറഞ്ഞു എന്തെങ്കിലും ചോദിക്കണം. സാലിം റളിയല്ലാഹു അൻഹു കൊടുത്ത മറുപടി, അള്ളാഹുവിന്റെ വീട്ടിൽ വെച്ച് ആരോടെങ്കിലും എന്തെങ്കിലും ചോദിക്കുമ്പോൾ എനിക്ക് നാണക്കേട് തോന്നാൻ. രാജാവ് നാണം കെട്ടു. നിസ്കാരമൊക്കെ കഴിഞ്ഞ് പുറത്തു പോയപ്പോൾ രാജാവ് ഒപ്പം പോയി. ഹറമിന് പുറത്ത് കിടന്നപ്പോ, പള്ളിയുടെ പുറത്ത് കിടന്നപ്പോ അദ്ദേഹം പറഞ്ഞു, ഇനി വന്നതും വേണമെന്നെങ്കിൽ ചോദിക്കണം, കാരണം നമ്മൾ അള്ളാഹുവിന്റെ വീട്ടിൽ നിന്ന് പുറത്ത് കിടന്നല്ലോ. അപ്പൊ അദ്ദേഹം വീണ്ടും കൊടുത്തു മറുപടി, ഞാൻ പറയുന്നത് ഖുർആൻ മനുഷ്യന് നൽകുന്ന ഉൾക്കാഴ്ച അത് ഗംഭീരമായിട്ടുള്ള ഉൾക്കാഴ്ച. അദ്ദേഹം കൊടുത്ത മറുപടി, ഞാൻ സാധാരണ ഉടമസ്ഥതയില്ലാത്ത ഒരു വസ്തു ഉടമസ്ഥനില്ലാത്ത ആളോട് ചോദിക്കാറില്ല, നിങ്ങൾ താങ്കളോട് ചോദിക്കാം. താങ്കൾ സമൂഹത്തിന്റെ ആകെപ്പാടെയുള്ള ധനം അപഹരിച്ച് കയ്യിൽ വെച്ച് നടക്കുന്നയാളാണ്. താങ്കളുടെ ഉടമസ്ഥതയിലുള്ളത് അത്ര, അത് താങ്കളോട് ചോദിക്കാൻ, ഉടമസ്ഥതയില്ലാത്ത ഞാൻ എങ്ങനെ ചോദിക്കും? അദ്ദേഹം വീണ്ടും കാണുന്നുണ്ട്. എനിക്ക് ചരിത്രത്തിൽ വായിക്കുമ്പോൾ നമുക്ക് രോമാഞ്ച രോമാഞ്ചമുണ്ട്. ആ കിരകേന അവർ ഉപയോഗിച്ചിട്ടുള്ള ഭാഷ അത്രമേൽ സുന്ദരമാണ്. അപ്പൊ ഖുർആൻ ഖുർആനുമായി ബന്ധപ്പെട്ട് നമ്മുടെ ചിന്തകൾ രൂപപ്പെടേണ്ട വിജ്ഞതയാണ്. ഖുർആൻ ചിന്തയിൽ സൂക്ഷിക്കുന്ന ആളുകൾക്ക് വളരെ സ്വതന്ത്രമായ നിലപാടുകളുണ്ടായിരിക്കും.
ഇത് വലിയ പണ്ഡിതന്മാരുടെയും സാധാരണക്കാരുടെയും മഹാദാർശനികന്മാരുടെയും ഒക്കെ അവലംബമാണ്. ആ രീതിയിൽ ഈ പരിശുദ്ധ ഖുർആനിനെ കാണാൻ നമുക്ക് പറ്റണം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പ്രാദേശികതകളെ ഉൾക്കൊള്ളുന്നതാണ് ഖുർആൻ. ഖുർആൻ പലയിടത്തും അക്കാര്യം സൂചിപ്പിച്ചിട്ടുണ്ട്. ഉലിൽ മുതല്ലഖാതി മതാഅൻ ബിൽ മഅറൂഫ്, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ. അപ്പോൾ പ്രാദേശികമായിട്ട് നമ്മൾ ഏതൊക്കെ സമൂഹങ്ങളോട് കൂടിച്ചേർന്ന് ജീവിക്കുന്നുവോ ആ സമൂഹങ്ങളൊക്കെ ഉൾക്കൊള്ളാനും അതേ സമയത്ത് അടിസ്ഥാന പ്രമാണങ്ങൾ, നമ്മൾ അഞ്ചാം ആറ് പതിനൊന്ന് പറയുന്ന കാര്യങ്ങൾ, കോർ ഭാഗങ്ങൾ, അതൊക്കെ എല്ലാവർക്കും ഒരുപോലെ ബാധകമാകുന്ന കാഴ്ചപ്പാടുകളും നിദാനങ്ങളുമാണ് എന്ന് നമ്മൾ തിരിച്ചറിയുകയും ചെയ്യണം. ഇതിനെ ഒരുപക്ഷെ ഖുർആൻ വ്യാഖ്യാനിച്ച ആളുകളുടെയൊക്കെ ശ്രദ്ധ വല്ലാതെ ഊട്ടിയിട്ടുള്ളത് അതിൻ്റെ ദാർശനികമായ വശങ്ങളിലാണ്. മാലിക് റളിയല്ലാഹുവിന്റെ അടുത്ത് ഹാറൂൺ റഷീദ് രാജാവ് എന്തോ തെറ്റ് ചെയ്തപ്പോൾ അതിൻ്റെ പ്രായശ്ചിത്തം എന്താണെന്ന് ചോദിക്കുന്നത്. ഖുർആൻ അറുപത് ദരിദ്രർക്ക് ഭക്ഷണം കൊടുക്കുക, ഒരടിമയെ മോചിപ്പിക്കുക, രണ്ട് മാസം നോമ്പ് പിടിക്കുക, മൂന്ന് ഓപ്ഷൻ വെച്ചിട്ട്. മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞു, താങ്കൾ നോമ്പ് പിടിക്കാം. രാജാവിന് ദേഷ്യം. രാജാവ് പറഞ്ഞു, ഒരു അടിമയെ മോചിപ്പിക്കാനുള്ള സാമ്പത്തിക ശേഷി ഇല്ലാത്തതുകൊണ്ടാണ് താങ്കൾ എനിക്ക് ഒരു ഓപ്ഷൻ ആക്കി ചുരുക്കുന്നത്. അറുപത് സാധുക്കൾ ഭക്ഷണം കൊടുക്കാൻ എനിക്ക് പറ്റാത്തത് കൊണ്ടാണ്. മാലിക് റളിയല്ലാഹു അൻഹു നിലപാടിൽ ഉറച്ചു നിന്നു. താങ്കൾ ഈ രണ്ട് കാര്യത്തിലും വളരെ ക്രാഫ്റ്റുള്ള ആളാണ്, അതുകൊണ്ടാണ് താങ്കൾ നോമ്പ് പിടിക്കണം എന്ന് ഞാൻ പറയുന്നത്. അതുകൊണ്ട് ചെയ്തിട്ട് രണ്ട് കുട്ടികൾ മാലിക് അടുത്ത് പള്ളിയിൽ ഓടുന്ന ദിവസത്തിൽ എന്തോ വിലപ്പെട്ട ഒരു ആശയം മുന്നോട്ട് വെച്ചപ്പോ രാജാവിന്റെ കുട്ടികൾ പറഞ്ഞു, അങ്ങിപ്പ പറഞ്ഞ ആ കാര്യം ഞങ്ങള് സ്വർണത്തിന് മഷി എഴുതി വെക്കാൻ വിചാരിക്കുകയാണ്. മുഖത്തരച്ചുകൊണ്ട് മാലിക് റളിയല്ലാഹു പറഞ്ഞു, ഇത് നിങ്ങൾ സ്വർണ്ണ മഷിയിൽ എഴുതി വെക്കുകയല്ല വേണ്ടത്, സ്വന്തം ജീവിതത്തിൽ നടപ്പാക്കുകയാണ്.
ഖുർആൻ ഇങ്ങനെ ഒരു ഒരു വശം, ഇതൊക്കെ ഖുർആൻ നൽകുന്ന ചിന്തയും ആദർശവുമാണ്. അതൊക്കെ നമ്മൾ സ്വാംശീകരിക്കാൻ ശ്രമിക്കുകയും ആഴത്തിൽ ഖുർആൻ പഠനം നടത്തപ്പെടുകയും ചെയ്യേണ്ടതാണ്. വളരെ ഇൻക്ലൂസീവായിട്ടുള്ള എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഈ സമീപനമാണ് നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. സ്വദ്ദീഖ ബിമാ ബൈന യദയ്യ എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. പരിശുദ്ധ ഖുർആനിന്റെ പേരിൽ നടക്കുന്ന ഈ പരിപാടി വളരെ നല്ല പരിപാടിയായിട്ട് നമ്മൾ സ്വീകരിക്കട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. ധാരാളമായിട്ട് ആഴത്തിൽ ഖുർആൻ പഠനം നടക്കുന്ന, അങ്ങനെ പരിണമിക്കുന്ന ഒരു സംവിധാനമായി ഈ സംവിധാനം ഉയരട്ടെ എന്ന് ആശംസിക്കുകയും അസ്ലമിൻ്റെ ഖബർ ജീവിതം പരസ്യമായി അവരിഷ്ടത്തിലും പൊരുത്തത്തിലുമാക്കി കൊടുക്കട്ടെ എന്ന് ദുആ ചെയ്യുകയും ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഇവര് ഒക്കെ സാബി പാലസിൻ്റെ പരിസരത്തുനിന്ന് പണ്ട് പണ്ട് കണ്ടുമുട്ടാറുണ്ട ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഇപ്പം ഇങ്ങനെയൊക്കെയാണ് ഇവിടെ വന്നതിൽ സന്തോഷമുണ്ട്. കാരണം ഇതൊരു ചാരിറ്റി, ഒരു കാരുണ്യ പ്രവർത്തനം, തർക്കങ്ങളില്ലാത്ത ഖുർആനെ ചുറ്റിപ്പറ്റിയുള്ള പ്രവർത്തനം, അതിൽ പങ്കുചേരുക എന്നുള്ളതാണ് സന്തോഷം. അക്ബർ സാഹിബിനെ ഇവിടെ കാണുന്നതിൽ സന്തോഷം. കാരണം അദ്ദേഹം ചെയ്യുന്ന സേവനം നമുക്കൊക്കെ അറിയാൻ വിലപ്പെട്ടതാണ്. അള്ളാഹു സ്വീകരിക്കട്ടെ. അള്ളാഹു നമ്മളെ ഒക്കെ പല തെറ്റുകളും കുറവുകളും ഉണ്ടെങ്കിൽ പരിഹരിച്ച് സ്വീകരിക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.